നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഈ കാര്യം. അതായത് ഇവർക്കൊരു സിനിമ കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബർത്ത്ഡേ അവിടെയാണ് ആഘോഷിച്ചത്.
എല്ലാ സിനിമയും ഇഷ്ടം.
എല്ലാ സിനിമയും
ഒരു രണ്ട് മൂന്ന് സിനിമകളുണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ വരുന്നതിൻ്റെ മുമ്പേ.
എന്തായാലും സന്തോഷമായില്ലേ ഇങ്ങനെ ഒരു ദിവസം സിനിമ കാണാൻ പറ്റിയതിൽ?
ആ, സന്തോഷമായി.
മലയാളത്തിന്റെ ആകാശത്ത് എക്കാലവും ഉജ്ജ്വല തേജസ്സോടെ തിളങ്ങി നിൽക്കുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട, മലയാളത്തിന്റെ സ്വന്തം താരരാജാവ്, മലയാളികളുടെ പ്രിയപ്പെട്ട മോഹൻലാൽ ലാലേട്ടന്റെ ജന്മദിനമാണിന്ന്. ലാലേട്ടന്റെ ജന്മദിനം വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ് All Kerala Mohanlal Fans and Welfare Association Perinthalmanna area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ. വെറുതെ ഒരു കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നു എന്നതിനേക്കാൾ അപ്പുറമായിക്കൊണ്ട് പ്രിയപ്പെട്ടവരുടെ സന്തോഷ നിമിഷങ്ങൾക്ക് തന്നെയാണ് ഇവർ കാരണമാകുന്നത്. പെരിന്തൽമണ്ണ സാകേതം വൃദ്ധസദനത്തിലെ ഇരുപതോളം അന്തേവാസികളെ ലാലേട്ടന്റെ ഏറ്റവും സൂപ്പർ ഹിറ്റായ പുതിയ സിനിമ തുടരുമെന്ന സിനിമ കാണിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു സന്തോഷ നിമിഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് ലാലേട്ടന്റെ ജന്മദിനം ഏറ്റവും ഗംഭീരമായി ആഘോഷിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്. എന്തായാലും അമ്മമാരെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ലാലേട്ടന്റെ തുടരുമെന്ന സിനിമ കണ്ടതിന്റെ ഒരു സന്തോഷത്തിലാണ് സാകേതത്തിലെ പ്രിയപ്പെട്ടവരുള്ളത്. അമ്മ, സന്തോഷമായോ സിനിമ കണ്ടപ്പോ?
ഓ, സന്തോഷം.
എന്താണ് പറയാനുള്ളത്?
എന്താ പറയുന്നത്, നല്ല തന്നെ.
കുറേ സിനിമ കണ്ടിട്ട്?
ആ, കുറേ കുറേയല്ല, കഴിഞ്ഞ കൊല്ലം പോയിരുന്നു. തറ തറ എന്നുള്ള സിനിമ വന്നിട്ട് പിന്നെ എന്താ തൊള്ളായിരത്തി ഇരുപത്തൊന്നോ രണ്ടെണ്ണം കണ്ടു ഇവിടെ.
ലാലേട്ടന്റെ ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ലാലേട്ടൻ്റെ എല്ലാ സിനിമയും ഇഷ്ടം തന്നെ.
എല്ലാ സിനിമയും ഇഷ്ടമാണെന്നല്ലേ?
എല്ലാ സിനിമയും ഇഷ്ടം.
എല്ലാ സിനിമയും.
ഒരു രണ്ട് മൂന്ന് സിനിമകളുണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ വരുന്നതിൻ്റെ മുമ്പേ.
എന്തായാലും സന്തോഷമായില്ലേ ഇങ്ങനെ ഒരു ദിവസം സിനിമ കാണാൻ പറ്റിയതിൽ?
ആ, സന്തോഷമായി.
ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് ലാലേട്ടന്റെ?
എൻ്റെ ഒരു വീട്ടിലെല്ലാവരും ഉണ്ട്. പിന്നെ വിമലയാണ്, കോഴിക്കോടാണ്.
സിനിമ കണ്ടപ്പോ സന്തോഷമായോ?
ഓ, സന്തോഷം, വളരെ സന്തോഷമായി.
ലാലേട്ടന്റെ ആരാധകരെല്ലാവരും വലിയ സന്തോഷത്തോടു കൂടെ തന്നെയാണ് ഈ ഒരു ജന്മദിനം കൊണ്ടാടുന്നത്. വിസ്മയ തിയേറ്ററിലാണ് നമ്മളുള്ളത്. നമ്മോടൊപ്പം ലാലേട്ടൻ ഫാൻസിന്റെ പ്രവർത്തകരുണ്ട്, അതോടൊപ്പം തന്നെ സാകേതത്തിലെ പ്രിയപ്പെട്ട അന്തേവാസികളുണ്ട്. എന്തായാലും നമ്മളോടൊപ്പം ജില്ലാ സെക്രട്ടറി വിപിൻ ഭാസ്കർ ചേരുകയാണ്. എന്തായാലും ഈ ഒരു ലാലേട്ടന്റെ ജന്മദിനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇവരെ ഒരു വലിയ സന്തോഷത്തിന്റെ ഭാഗമാവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് വലിയൊരു സന്തോഷം തന്നെയാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു ജന്മദിനം കൊണ്ടാടുന്നത്?
നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഈ കാര്യം, അതായത് ഇവർക്കൊരു സിനിമ കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബർത്ത്ഡേ അവിടെയാണ് ആഘോഷിച്ചത്. അപ്പോൾ നമ്മളെ വിസ്മയ തിയേറ്ററിൻ്റെ ഓണർ സജീഷ് ലാലേട്ടൻ അന്ന് പറഞ്ഞതാണ്, അവർക്ക് നമുക്ക് അടുത്ത ഈ സിനിമ തുടരുമെന്നുള്ള സിനിമ നമുക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് കറക്റ്റ് ഈ ബർത്ത്ഡേക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും ചെയ്തു, ആ സമയത്ത് തന്നെ കിട്ടുകയും ചെയ്തു, ഗംഭീര വിജയമാവും ചെയ്തു ആ സിനിമ. എല്ലാം കൊണ്ടും നമുക്ക് നല്ല സന്തോഷമാണ് ഇത് തന്നിട്ടുള്ളത്. പിന്നെ ഈ അമ്മമാരോടൊപ്പം നമുക്ക് ഒരു ഷോ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ, അവർക്കൊരു സിനിമ കാണിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ഇരുന്ന് കാണുക എന്ന് പറയുമ്പോൾ.
എന്തായാലും ലാലേട്ടന്റെ പേരിലുള്ള ഈ ഒരു ഫാൻസ് അസോസിയേഷൻ ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ഈ ഒരു ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലയിലുടനീളം മറ്റെന്തൊക്കെ പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്?
ഗംഭീര പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ബ്ലഡ് ഡൊണേഷൻ, അതായത് മെയിനായിട്ട് നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ ഇന്നലെ നമ്മൾ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് മലപ്പുറം പാലിയേറ്റീവിലേക്ക് ഒരു ഓക്സിജൻ സിലിണ്ടർ കൊടുത്തു. അതായത് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കുക. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ റിപ്പോർട്ടും ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് വരും.
ഇനി ഏരിയനെ പ്രതിനിധീകരിച്ച് ആരാണ്? നമ്മളോടൊപ്പം പെരിന്തൽമണ്ണ ഫാൻസ് ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ ചേരുകയാണ്. എന്തായാലും സാകേതത്തിലെ പ്രിയപ്പെട്ടവരുടെ വലിയൊരു സന്തോഷത്തിന് നിങ്ങൾ കാരണമായി. അവരുടെ വാക്കുകളിൽ നിന്നത് പ്രകടമാണ്. കുറെ കാലത്തിന് ശേഷം സിനിമ കാണുന്നു, ലാലേട്ടന്റെ ഏറ്റവും പുതിയ ഒരു സിനിമ കാണാൻ സാധിക്കുന്നു, അതിന് നിങ്ങളൊരു കാരണമായി എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു സന്തോഷത്തിന്റെ ഭാഗമാവുന്നത്?
ഒന്നാമത് ഇന്ന് പിറന്നാളാണ്. പിന്നെ ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ശക്തി പറയുന്നത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ഓഡിയൻസ്. അതിൽ ഇത്രയും പ്രായമായ അമ്മമാർക്കൊക്കെ ലാലേട്ടനിലൂടെ നമ്മളോടൊക്കെ സന്തോഷം കൊടുക്കാൻ പറ്റുക എന്നുള്ളത് വലിയ സന്തോഷമാണ്. നല്ല എന്താ പറയുക, ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്, അത്രേ പറയുള്ളൂ.
നമ്മൾ പലപ്പോഴും ഒരു നടന്റെ പിന്നാലെ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് പിന്നാലെ, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് പിന്നാലെ ഇഷ്ടം കൊണ്ട് ആരാധന മൂത്ത് നടക്കുന്ന സമയത്ത് പല രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്നുണ്ടാവും, വീട്ടിൽ നിന്നുണ്ടാവും, നാട്ടിൽ നിന്നൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്താ ഈ ഈ പ്രാന്തിനൊപ്പം പിന്നാലെ നടക്കുന്ന എന്തിനൊക്കെ ചോദിക്കും. നമുക്ക് എല്ലാതരം ഇമോഷൻസിലൂടെയും കടത്തിവിടുന്ന സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ് ലാലേട്ടൻ. നമുക്ക് സന്തോഷമാണെങ്കിലും സൗഹൃദമാണെങ്കിലും പ്രണയമാണെങ്കിലും വിരഹമാണെങ്കിലും എല്ലാത്തിലും അങ്ങനെ എല്ലാ ജേണൽ സിനിമകളും, ലോക സിനിമകളിൽ ഏതൊക്കെ ജേണൽ സിനിമകളുണ്ടോ, ആക്ഷനിൽ തന്നെ ഇമോഷണലാണെങ്കിലും ഡ്രാമയാണെങ്കിലും റൊമാൻസ് ആണെങ്കിലും അങ്ങനെ എല്ലാതരം സിനിമകളിലും കൾട്ട് സിനിമകൾ നൽകിയിട്ടുള്ള ഒരാളാണ് ലാലേട്ടൻ. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു അത്ഭുതമാണ്. അപ്പം അങ്ങനെ ആളുടെ പിന്നെ നടക്കുന്നതിൽ വിമർശനങ്ങൾ വരികയാണെങ്കിലും അത് അവരുടെ പ്രശ്നമായിട്ട് ഞാൻ കാണാറുള്ളൂ, നമ്മളെല്ലാവരും കാണാറുള്ളൂ. കാരണം ആർക്കപ്പോൾ എന്താ പറയുക, ഹേറ്റേഴ്സ് ഇല്ലാത്തത്? ലാലേട്ടനുള്ളപ്പോൾ നമുക്ക് ലാലേട്ടൻ ഫാൻസിനും ഹേറ്റേഴ്സ് ഉണ്ടാവുമല്ലോ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. അതൊക്കെ അനുഭവിക്കുക, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ സന്തോഷം നൽകുന്നതാണ് നൽകുന്നതുകൊണ്ടാണ് ചെയ്യുന്നത്.
എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട, നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ലാലേട്ടന് ഈ ഒരു അവസരത്തിൽ നല്ലൊരു അടിപൊളി ജന്മദിനാശംസകൾ നമുക്ക് ഒരുമിച്ച് നേരാം. ജന്മദിനാശംസകൾ.
ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ.
യെസ്, എന്തായാലും പ്രിയപ്പെട്ടവരെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. വിസ്മയ തിയേറ്ററിൽ ഈ ഒരു സാകേത പ്രവർത്തകർക്കൊപ്പം ഇങ്ങനെ ഒരു ദിവസം ഏഹ്, പങ്കിടാൻ സാധിച്ചതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് വിസ്മയ തിയേറ്ററിൽ നിന്നും ലാലേട്ടന്റെ ആരാധകർക്കൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL TEN, Perinthalmanna.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, മെയ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരിന്തൽമണ്ണ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.